ഹായ്, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ചെയ്യുന്നതെന്നുള്ളതാണ്. കാരണം നിങ്ങളോടെല്ലാവരും തന്നെ ഒരു ബിഗ് thanks ഞാൻ ഈ അവസരത്തിൽ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വലിയൊരു ലോകം തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. അതിൽ എൻ്റെ ചാനലും ഏതാണ്ട് 1K subscriber ആയി എന്നുള്ളതാണ്. എൻ്റെ ഏറ്റവും സ്നേഹമുള്ള എല്ലാ സബ്സ്ക്രൈബറോടും ഈ അവസരത്തിൽ എൻ്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thanks a lot. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഈ ചാനലിൽ സൂചിപ്പിക്കുന്നത് മുഴുവൻ കോഴ്സുകളെക്കുറിച്ചും അതുപോലെ തന്നെ ജോബിനെ കുറിച്ചുമാണെന്നുള്ളതാണ്. ജോബ് എന്നുള്ളത് വല്ലാത്ത പ്രശ്നം തന്നെയാണ്. നമ്മൾ പഠിക്കണം എന്നുള്ളതും വളരെ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പഠിക്കാതെ തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ ഞാനൊരു ജോബിനെ കുറിച്ചാണ് പറയുന്നത്. കോസ്റ്റ് ഗാർഡിലേക്കുള്ള Navik, അതുപോലെ Yantric തുടങ്ങിയിട്ടുള്ള രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഏതാണ്ട് 350ഓളം വേക്കൻസികളാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ മലയാളികൾ എത്താത്ത സ്ഥലമില്ല, എത്താത്ത ചെയ്യാത്ത ജോലികളില്ല എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിലും ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക തര ക്രീമിലുള്ള വ്യക്തികൾ മാത്രമാണ് ആ സ്ഥലങ്ങളിൽ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്ലസ്ടു പാസ്സാകുക എന്നുള്ളതാണ്. പ്ലസ്ടു പാസ്സായിട്ടുണ്ടാകണം. അതുപോലെ തന്നെ മാത്സും ഫിസിക്സും പഠിച്ചിട്ടുള്ളതായിരിക്കണം. ഒന്ന്, അതായത് നാവിക്കിനുള്ള ഒരു Qualification എന്ന് പറയുന്നത് മാത്സും ഫിസിക്സും കൂടി പ്ലസ്ടു പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ യാന്ത്രിക്കിൻ്റെ ഉണ്ട്. യാന്ത്രിക്കിൻ്റെ പറഞ്ഞാൽ SSLC പാസ്സായിട്ടുണ്ടാകണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ ഈ വിഭാഗത്തിൽ ഏതെങ്കിലും ഡിപ്ലോമയുള്ളവർക്ക് യാന്ത്രിക്കിൻ്റെയിലേക്കും അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. അത് ഏജ് എന്ന് പറയുന്നത് 18-ൻ്റെയും 22-ൻ്റെയും ഇടയിൽ 1/3/2003-ൻ്റെയും 28/2/2007-ൻ്റെയും ഇടയിൽ ജനിച്ച എല്ലാ ആൺകുട്ടികൾക്കുമാണ് അപേക്ഷ സ്വീകരിക്കാൻ ചെയ്യുക. 3/7/2024 അർദ്ധരാത്രി വരെ അപേക്ഷ സ്വീകരിക്കും. അപേക്ഷാ ഫീസ് 300 രൂപയാണ്. SC STക്കാർക്ക് ഫീസ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് 157 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് വേണ്ടത്. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. അതിൻ്റെ കൂട്ടത്തിൽ പ്രൊപ്പോർഷനായിട്ടുള്ള ചെസ്റ്റിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം പിന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം എന്നുള്ളതാണ് ഒരു അതിൽ പറയുന്ന വേറെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന Qualification അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനിലുള്ള അപേക്ഷ നടക്കുന്നത് സ്റ്റേജ് 1 നടക്കുന്നത് സെപ്റ്റംബർ 2024-ലാണ് സ്റ്റേജ് 1-ന്റെ മറ്റേ എക്സാം നടക്കുന്നത്. സ്റ്റേജ് 2 നടക്കുന്നത് നവംബറിലാണ്. സ്റ്റേജ് 3 നടക്കുന്നത് ഏപ്രിൽ 2025-ലാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സ്റ്റേജ് 1-ൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ ടെസ്റ്റാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കൂടി ഉണ്ടാവും. സ്റ്റേജ് 2-ൽ നടക്കുന്നത് അസസ്മെൻറ്റ് ആൻഡ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്നുള്ളതാണ്. ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് മീൻ ചെയ്യുന്ന ഒരു OMRൻ്റെ ഒരു ടെസ്റ്റാണെന്നുള്ളതാണ്. കാരണം ഒരു ക്രൈസിസ് വരുന്ന സമയത്ത്, ഒരു ഡിഫൻസിൽ അല്ലെങ്കിൽ ഒരു ഫോഴ്സിൽ ഒക്കെ ആവുന്ന സമയത്ത് ചില പ്രത്യേക പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ ഏത് തരത്തിലാണെന്ന് റിയാക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള നിങ്ങൾ ഒരു അവബോധം അവർക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിൻ്റെ ടെസ്റ്റുണ്ട്. ആ ഫിസിക്കൽ ഫിറ്റ്നസ്സിൽ 1.6 കിലോമീറ്റർ ദൂരം 7 മിനിറ്റ് കൊണ്ട് ഓടി തീർക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ 20 സ്കൗട്ടും അതുപോലെ തന്നെ 10 പുഷപ്പും എടുക്കണം എന്നുള്ളതാണ് ഈ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വരുന്നത്. പിന്നെ അതിന് ശേഷം അതിനോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടക്കും. അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റ് എന്നുള്ളവയും നടക്കുന്നതാണ്. സ്റ്റേജ് 3-ൽ പിന്നെ ഈ റാങ്ക് ലിസ്റ്റ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഫൈനൽ മെഡിക്കൽ ടെസ്റ്റ് നടക്കും.
പിന്നെ സെലക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിങ്ങിന് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സമയങ്ങളൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത്തരം യോഗ്യതയുള്ള വ്യക്തികളെല്ലാം തന്നെ ഉടനെ തന്നെ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുണ്ട്, അതുപോലെ തന്നെ അപ്ലിക്കേഷൻ ലിങ്കും ഉണ്ട്. ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ച ശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുകൂടി ഞാൻ അവസരത്തിൽ സൂചിപ്പിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. പുതിയ ഒരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ഗുഡ് ബൈ.